നേര് എന്ന Mohanlal ചിത്രത്തിന്റെ വിജയം കാണുമ്പോൾ മറ്റൊരു Mohanlal ചിത്രം തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നത് ആലോചിക്കുകയാണ് പല പ്രേക്ഷകരും ഇപ്പോൾ. ആ ചിത്രത്തെ ഒന്നുകൂടി റീവിസിറ്റ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. റീവിസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ചാനലിൽ മിക്കപ്പോഴും ഈ ചിത്രം തന്നെയാണ് റെഗുലറി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യനെറ്റ് എടുത്താൽ ഈ Mohanlal ചിത്രം മാത്രമേ ഉള്ളൂ ഏതെങ്കിലും ഒരു ഞായറാഴ്ച വെച്ചാൽ ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസങ്ങളിൽ എപ്പോഴും ഈ ചിത്രം കാണും. എന്തിനാണ് എപ്പോഴും ഈ ചിത്രം ഇടുന്നത് എന്ന് ചോദിച്ചാൽ റിപ്പീറ്റ് വാല്യൂ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ കാരണം. ഈ ചിത്രത്തിന് ഇത്രയും റിപ്പീറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പല പ്രേക്ഷകരും ട്രോളുമായി എത്തുകയും ചെയ്തിരുന്നു അടുത്തിടെ. കാരണം ഈ ചിത്രം കണ്ടു തുടങ്ങിയാൽ അവിടെ ഇരുന്നു പോകും കണ്ട് കണ്ട്. പറഞ്ഞു വരുന്നത് പൃഥ്വിരാജ് Mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രം ബ്രോഡാഡിയെ കുറിച്ചാണ്. ഒരു കോമഡി എന്റർടൈനർ. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും ബ്രോഡാഡി എന്ന ചിത്രം തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ എന്തായിരിക്കും തിയേറ്ററിൽ ഉണ്ടാകാൻ പോകുന്ന ഓളം എന്ന്. നേര് എന്ന ഒരു സാധാരണ ചിത്രം, ഒരു കോർട്ട് റൂം ഡ്രാമ, ഈ ചിത്രത്തിന് Mohanlal ഇന്റെ ഒരു തിരിച്ചുവരവ് എന്ന രീതിയിൽ വലിയ പ്രേക്ഷക പിന്തുണയും കിട്ടുമ്പോൾ കണ്ടന്റ് കൊണ്ട് ഗംഭീര വിജയം നേടി, മൗത്ത് പബ്ലിസിറ്റിയും ഗംഭീരമായി നേടി. ഈ ചിത്രം നേടുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ ഞെട്ടിപ്പിക്കുന്നതാണ്. 16-ാം ദിവസം എത്തി നിൽക്കുമ്പോൾ ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 75 കോടിയാണ് നേടിയത്. ഇതൊരു ഭാഗത്ത് വലിയ ചർച്ചയായി നിൽക്കുമ്പോഴാണ് Mohanlal ഇന്റെ ഈ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു നല്ല ചിത്രമെങ്കിലും തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ Mohanlal ഇന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്ന ഒരു പ്രശ്നമേ ഉണ്ടാകില്ലായിരുന്നു. ആ കാര്യം തന്നെയാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ഒരു ദൃശ്യം 2 ഇറങ്ങി, അതും തിയേറ്ററിലെത്തിയില്ല. ഒരു ബ്രോഡാഡി ഇറങ്ങി, അതും തിയേറ്ററിലെത്തിയില്ല. ഒരു 12th മാൻ ഇറങ്ങി, അതും തിയേറ്ററിലെത്തിയില്ല. ഈ മൂന്ന് ചിത്രങ്ങളും തിയേറ്ററിൽ എത്തിയിരുന്നെങ്കിൽ സാമാന്യം വിജയമാകേണ്ടതും സൂപ്പർ ഹിറ്റ് ആകേണ്ടതും ബ്ലോക്ക് ബസ്റ്റർ ആകേണ്ടതും ഒക്കെ ആയിരുന്നു. എന്തുകൊണ്ട് ഈ ചിത്രങ്ങൾ ഇറക്കിയില്ല എന്നതാണ് മറ്റൊരു അത്ഭുതകരമായ സംഭവം. നേരത്തെ കരാർ ഒപ്പിട്ടതുപോലെ ചെയ്തു കൊടുത്ത സിനിമയാകാൻ സാധ്യത കൂടുതലാണ്. ഒന്നാമത് കോവിഡ് സമയത്ത് ഇവരൊക്കെ OTT പ്ലാറ്റ്ഫോമിന് വേണ്ടി ചെയ്യാൻ എഗ്രിമെന്റ് ഒപ്പിട്ടതായിരിക്കാം. അല്ലാതെ ഇങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. എന്നാലും ബ്രോഡാഡി എന്ന ചിത്രം തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ എന്നതാണ് ഇപ്പോൾ പലരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഷുവർ ഷോട്ട് ബ്ലോക്ക് ബാസ്റ്റർ എന്നൊക്കെ പറയാവുന്ന ചിത്രമായിരുന്നു ബ്രോഡാഡി. ഇപ്പോഴത്തെ പ്രേക്ഷകർ Mohanlal പടത്തെ സ്വീകരിച്ച ഒരു രീതി, നേര് എന്ന ചിത്രത്തെ ഫാമിലി ഓഡിയൻസ് സ്വീകരിച്ച രീതി നോക്കുമ്പോൾ ബ്രോഡാഡി ഷുവറായിട്ടും ഫാമിലി ഏറ്റെടുക്കേണ്ട സിനിമയായിരുന്നു. പക്ഷേ ബ്രോഡാഡിയും കുറ്റം പറഞ്ഞ് പലരും എത്തിയിരുന്നു. ഭൗതിക നിലവാരം തീരെ കുറഞ്ഞ ആളുകൾക്ക് ബ്രോഡാഡി ഇഷ്ടപ്പെടൂ എന്നാണ് ചില സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളുടെ വെപ്പ്. മീനയുടെ മേക്കപ്പ് ടേബിളിൽ എപ്പോഴും ഇരിക്കുന്ന പലതരത്തിലുള്ള വിഭവങ്ങൾ, ലക്ഷറി വീടുകൾ, ഇതൊക്കെയാണ് പലരുടെയും പ്രശ്നങ്ങൾ. പക്ഷേ സത്യം പറയാമല്ലോ, പടം നന്നായി ഇഷ്ടപ്പെട്ടു. പ്രധാന ആകർഷണം ദാരിദ്ര്യം ഇതിൽ ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്. ഒരു സാധാരണ കഥയെ പൃഥ്വി നല്ല റിച്ച് ആൻഡ് കളർഫുള്ളായി എടുത്തു വെച്ചിരിക്കുന്നു. ലാലേട്ടന്റെ ഈസിനെസ്സും എക്സ്പ്രഷൻസും ഒക്കെ നന്നേ ബോധിച്ചു. സൗബിന്റെ പാട്ട് മാത്രമാണ് കുറച്ച് അരോചകമായി തോന്നിയത്. ദീപക് ദേവിന്റെ പാട്ടുകളും നന്നായി വന്നതാണ്. മൊത്തത്തിൽ കുടുംബമായി രസിച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല പടം. പൃഥ്വിയുടെയും നിർമ്മാതാവിന്റെയും Mohanlal ഇന്റെയും ഒക്കെ ജഡ്ജ്മെന്റ് പാളിയത് ഇതൊരു OTT റിലീസാക്കി മാറ്റിയതാണ്. തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബാസ്റ്റർ അയനെ എന്ന് വിചാരിക്കുന്ന സിനിമ തന്നെയാണ് ബ്രോഡാഡി. എന്താണ് നിങ്ങൾ ബ്രോഡാഡിയെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നത്? തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു ബ്ലോക്ക് ബാസ്റ്റർ ആയിരിക്കില്ലേ ഈ ചിത്രം? പറയൂ.